ഗൈസ്, അപ്പം നമ്മ ഇന്ന് കുറച്ച് ആ നമ്മ പഴം പുഴുങ്ങിയതും ചായയിലാക്കിയിട്ടുണ്ട് അല്ല സ്ലോ ഫുൾ സെറ്റാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡിന്നർ ചായ ഇവിടെ
ഇനി ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഫുൾ സെറ്റാണ്. കാണിച്ച പഴം പുഴുങ്ങിയത് തുറന്ന് തുറന്ന് നോക്കാം.
ചൂട് ചൂടോടെ ചൂടോടെ.
ഓ സെറ്റ്. ഇതാ നമ്മൾ പഴം പുഴുങ്ങിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ kettle.
ഓൾ ഇൻ വൺ ആയ കെറ്റിലാണ്. ചായ ആണെങ്കിൽ ചായ ആക്കാം, മുട്ട പുഴുങ്ങണമെങ്കിൽ മുട്ട പുഴുങ്ങാം.
ഏ ഓൾ ഇൻ വൺ കെറ്റിൽ. ചായ ആണെങ്കിൽ ചായക്കാ, മുട്ട ആണെങ്കിൽ മുട്ടയാ. അസ്ലമ കെറ്റിലിന്റെ മൾട്ടി പർപ്പസസ് പറഞ്ഞു കൊടുത്തേ.
എന്തൊക്കെയാണ് നമ്മൾ ഇതിലാക്കാറുള്ളത്?
മാഗി
ആ പിന്നെ ബാക്കി പറ, നീ ഇടിക്ക.
മാഗി ആക്കിയിട്ട് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? എടാ ഫസ്റ്റ് ആയിട്ട് മാഗി
കട നായി പോലെ നോക്കുന്ന ഇൻവേർട്ടർ, നമ്മളൊന്നും ഇൻവേർട്ടർ എന്ത്
അതൊന്നും കുഴപ്പമില്ല, നീ പറ, നീ സംഭവം പറ. അതായത് നമ്മ
ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് എന്തായാലും ഈ കെറ്റിൽ എന്തേലും വെച്ചേ
ഫസ്റ്റ് ടൈം എന്താ വെച്ചാ ബ്രൂ കോഫി
എല്ലടാ പൊട്ട നൂഡിൽസ് ആക്കിയതാ പറ.
നൂഡിൽസ് ഒക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് കെരിനെ ചോദിച്ചു വരാണ്ട്
എന്നിട്ടോ കേരിന്റെ റൂമെല്ലാം മാണത്തല്ലേ.
ഫുൾ സീൻ.
രണ്ടാമൊക്കെ സെറ്റ്.
അതായത് അറിയാത്ത പണിക്ക് പോയത്, അറിയാത്ത പണിക്ക് പോയത് പറയും.
പക്ഷെ നമ്മ എന്തായി? ആ
പക്ഷേ
ഇൻവെർട്ടർ ഇൻവെർട്ടർ
ഗൈസ്, നമ്മ ഇന്ന് എവിടത്തേക്ക് പോകുന്നു? എവിടത്തേക്ക് പോകുന്നു?
നമ്മളങ്ങനെ ലക്കി ഭാസ്കർ കാണാൻ പോയി.
നമ്മൾ ലക്കി ഭാസ്കർ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മളൊരു ചെറിയ വ്ളോഗ് വരുന്നതായിരിക്കും. Okay set, vibe vibe. Okay full vibe. ഇതാ inverter Shabeer. Okay set, full vibe.
സ്വന്തം ദാസനാണ്.
ഇതാ ഇതെല്ലാം
പക്ഷെ ഇത് നമ്മളെ ആറാളുണ്ടാകുമ്പോ
എടുക്കാൻ വെച്ചൊരിതാണ്. പക്ഷെ നമ്മൾ ഇതെല്ലാം ഇവിടെ കാണും. പക്ഷെ നമ്മ ഇതൊന്നും കഴിക്കൂല.
നമ്മള്
നമ്മ ഫുൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് രണ്ട് പൊറോട്ട രണ്ട് അതാണ് നമ്മളെ ഫുഡ്. ഓക്കെ സെറ്റ്.
നീ അത് പറ.
ഷബീർ നോക്ക് നോക്ക് നോക്ക്. നമ്മിപ്പം ഫിലിമിന് പോകുന്നതിന് മുമ്പായിട്ട് ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാൻ എന്നിട്ട് കയറിയിട്ടല്ലേ? ഓക്കെ അല്ലേ, ഫുൾ സെറ്റ് അല്ലേ?
അതെ, നമ്മളിപ്പോ ഫുഡപ്പ് ഇവിടെ കഴിക്കാൻ വരുന്ന സ്ഥലത്തിന്റെ ഒരു വ്ളോഗ് വേറെ രസം വരുന്നത്.
ആ ആ നമ്മളെ വ്ളോഗായിട്ട് അടിപൊളി വരുന്നതായിരിക്കും.
പിന്നെ ബാക്കി ആരും ഇല്ല.
ഇന്ന് നമ്മളെ പിള്ളേരൊന്നുമില്ല, കെ പിക്ക് പനിയാണ്.
നമ്മളെ കെ ബിക്ക് പനിയാണ്, അസ്ലം ഓവർ ടൈം ആയിരുന്നു,
ഇന്നലെ നമ്മളെ വീഡിയോയിൽ നിറഞ്ഞിരുന്ന കെ പി ആണ്. ഇന്ന് പനി പിടിച്ച് അദ്ദേഹം സൈഡായിട്ടുണ്ട്.
അസ്ലമിന് ഓവർ ടൈം ആണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
ആ അങ്ങനെ എല്ലാവരും ഫുൾ ഓഫ് ബിസി ആയിപ്പോയി. ഓക്കെ, അപ്പോൾ ഇൻവെർട്ടർ ഷബീർ നിനക്കെന്താ പറയാനില്ലേ? എന്തെങ്കിലും രണ്ടു വാക്ക് പറയണോ ഷബീർ?
ഹലോ
കമോൺ.
പറടാ,
ഇന്നലെ നമ്മളെ ക്യാമറമാനായിട്ട് നിറ സാന്നിധ്യമായിരുന്നു ഷബീർ. ഓക്കെ ഷബീർ പറ, എന്തെങ്കിലും പറ.
എന്തൊക്കെ കളിക്കുന്നതാ?
എന്താ നിന്നെ പെണ്ണാണാൻ വന്നയാ? ഏ എന്ത് പറയടാ, എന്താണ്
എന്ത് താടിയെല്ലാം വെച്ച് എന്തേ താടിയെല്ലാം വളർത്തുന്നു, ഒപ്പിക്കുന്നില്ല, മുടി വളർത്തുന്നു, എന്താ പ്രശ്നം?
ആ എന്താ സംഭവം?
എന്തേ ഓക്കെ അല്ലേ?
ഷബീറിന് കാര്യമായ എന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്തോ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നില്ല.
ആ ആ ഷെയർ ചെയ്യുന്നില്ല. താടിയെല്ലാം വളർത്തി മറ്റേ കബീർ സിംഗലായിട്ട് നടക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, എന്താ പ്രശ്നം അറിയില്ല. ഷബീറെ പറ, നീ പറ, സംഭവം പറ. ഫുഡ് തരാൻ വേണ്ടി നമ്മൾ കാത്ത് വെയിറ്റ് ആക്കുന്നത് അല്ലേ? സെറ്റല്ലേ ഷബീർ? നിന്റെ പ്രശ്നം എന്താ പറ, നീ പറ.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ്, ഒന്നും പറയുന്നില്ല.
നമുക്കൊരു ഇങ്ങനെ എന്താണെന്ന് നമുക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ അതിനുള്ളൊരു പരിഹാരം കാണണം. നമ്മ എന്തായാലും കാണും. ഓക്കെ, ഷബീർ ഫുഡ് കഴിക്കുന്ന കണ്ടാൽ തന്നെ നമ്മളെ ഏതാണ് അപ്പാടെ ഏതാണ് നമ്മളെ ഫഹദ് ഫാസിൽ ഫുഡ് കഴിക്കുന്നത്?
അവിടെ ഫുഡ് എന്താ പറയുന്നത്?
ഫഹദ് ഫാസിൽ മംഗലത്തിന് വേണ്ടി ഫുഡ് കഴിക്കുന്ന ഒരു പാടില്ലേ?
ആ അവളെ അതേതിനും ഏതൊരു പടം
ആ അതേപോലെ ഷബീർ കഴിക്കുന്നത്. കളിയെല്ലാം നോക്കടാ ഷബീർ പറ.
മറ്റേ ഇതിന്റെ ഇല്ലടാ.
ഗൈസ്, അപ്പൊ നമ്മ ഇതാ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കാണ്. ഷബീറിനെ ഒളിച്ചിക്കണ്ട, ഇന്നെന്തെല്ലാം പുറത്ത് പറ്റിക്കും, നീ പേടിക്കേ വേണ്ട. ഓക്കെ, ആ ലിങ്ക് ലിങ്കില്ല തരാം, നീ ഒന്നും പഠിക്കണ്ട.
ശരിയാക്കി തരാം.
അപ്പൊ നമ്മ വണ്ടിയിൽ ഇങ്ങനെ മൂന്നാൾ എന്തുകൊണ്ട് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വേറെ വണ്ടിയില്ല ഗൈസ്. അതുകൊണ്ട് അവൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഉദ്ദേശിക്കുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതുകൊണ്ട് നമ്മളെ വേറെ വണ്ടിയില്ല, അതുകൊണ്ട് മൂന്നാളൊരു വണ്ടി. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഹെൽമെറ്റ് ഇട്ടില്ല എന്നുള്ള ചോദ്യം എന്തായാലും വരും, എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഹെൽമെറ്റ് ഇട്ടില്ല വെച്ചാല് നമ്മളെ രണ്ട് ഹെൽമെറ്റ് ഇല്ല. ഓക്കെ, ഇതാ ഇതാണ് ഷിനാദ്. ഷിനാദിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ പമ്പ് അതിലോട്ട് അങ്ങനെ കട്ട് ചെയ്ത് പോവാമായിരുന്നു. പക്ഷേ വള്ളി പിടിച്ചുകൊണ്ട് ഇപ്പുറം വന്നു, അപ്പോഴേക്ക് ഇപ്പുറം ചോപ്പ് റെഡ്. ഷബീർ മെല്ലെ നോക്കുന്നുണ്ട്. പക്ഷേ ഷബീർ ഷബീർ നീ ഓണാവും, കമോൺ ഷബീർ എന്നാ സ്റ്റുഡിയോ
സ്റ്റുഡിയോ
മാപ്പ് ഷബീറാണ്.
അത് ഷെഫീർ. എടാ വഴി പറഞ്ഞ
വൈ പറഞ്ഞു കൊടുക്കൂ ഷബീർ, വൈ പറഞ്ഞു കൊടുക്കൂ. നോക്കിയാ ഗൈസ്, എൻ്റെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്നെ കൂട്ടാണ്ട് പോയി.
നീ അപ്പുറം വാ.
നീ തിയേറ്ററിലേക്ക് പോകുന്നത് കാതിൽ അല്ല ലക്കി ഭാസ്കറാണ്. ആളാണ് ഫുൾ തിരക്കാണ്, ഫുൾ വൈബ് തിയേറ്റർ. നമ്മുടെ എത്തി, പക്ഷേ സ്ക്രീൻ വൺ എവിടെയാന്ന് അറിയാണ്ട് നമ്മ ഫുൾ തപ്പി അടക്കിയത്.
സ്ക്രീൻ വണ്ണ് മേലെ എടാ പൊട്ട
സ്ക്രീൻ വൺ സ്ക്രീൻ വൺ ഏ ഞാൻ ലിങ്ക് കാണിച്ചത് ഇതാ സ്ക്രീൻ വൺ, ഇതാ ഈടിയുണ്ട്.
വായിക്കാറിയില്ലേ പൊട്ടൻ അടുത്തിറങ്ങി
എനിക്ക് കണ്ണില്ലേ? ഇതെന്നാ ഇതെന്നാ വണ്ണ ഇതാ സ്ക്രീൻ. ഓക്കെ വാ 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 വാ. ഇതിനെ കുറിച്ച് എന്താണ് എക്സ്പെക്ടേഷൻസ്? എന്തെങ്കിലും പൊളിക്കോ ഉറപ്പാ?
പൊളിക്കോ ഗ്യാരണ്ടി. ആ
ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ വൃത്തി കാണുന്നില്ല, കാരണം നമ്മ ഫുള്ള് ബില്ല് ലൈറ്റൊന്നുമില്ല.
ഉപ്പ് കടലക്ക് ഉപ്പില്ലടാ.
അതൊന്ന് പിന്നെ തിയേറ്ററിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം തുടങ്ങുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കും. കണ്ടാലേ കാരണം എന്നാ പോട്ട്.
അങ്ങനെ
പിന്നെ അപ്പോൾ ഷബീറാ, ആ ഷബീർ പിന്നെ പിന്നെ വിളിച്ചിരിക്കുന്ന ഷബീർ കമോൺ ഷബീർ ഒന്ന് ആക്റ്റീവ് കേട്ടോ ഷബീർ. ഓക്കെ, പിന്നെ കുറച്ച് ആളുണ്ട് ഇടലിപ്പോൾ ആൾ വരും എല്ലായിടത്തും. ഓക്കെ ബൈ.
നീ ആളെ കാണിക്കണ്ട, വീട് അടി വാങ്ങണ്ട.
നമ്മ ഇതാ കടല വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഉപ്പില്ല.
ഉപ്പില്ല.
പിന്നെ വെച്ചാൽ പടം തുടങ്ങുമ്പോൾ എടുക്കാൻ കഴിയില്ല, കാരണം കോപ്പിറൈറ്റ് വരും, നമ്മളെ ചാനൽ അടിച്ചു പോകും.
കൊറേ ഫോളോവേഴ്സ് എല്ലാം ഉള്ളതാണ് പിന്നെ
കുറേ ഫോളോവേഴ്സിൽ നമ്മൾ ചാനൽ അടിച്ചു പിന്നെ ഭയങ്കര നഷ്ടമാണ് നമുക്ക്. ഓക്കെ, അപ്പം എല്ലാം പറഞ്ഞ പോലെ സെറ്റ്. കുറേ ആളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലായിടത്തും സീറ്റെല്ലാം പറയണത്രേ. പക്ഷെ നമ്മ നേരത്തെ വന്ന് അല്ല ഷിനു, കാരണം നമുക്ക് കുറച്ച് പങ്ക്ച്വാലിറ്റി പറയുന്നത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് നമ്മ നേരത്തെ വന്ന്.
ഈ കാര്യത്തിൽ മാത്രം,
യെസ് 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 നമ്മ പങ്ക്ച്വാലിറ്റിൻ്റെ കാര്യത്തിൽ നമ്മ കുറച്ച് മുന്നിലാണ് അല്ലേ ഷിനു? നമ്മ ഫിലിമിന് ഫുഡിന് അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മ അരമണിക്കൂർ വൈകുന്നേരം എത്ര
ഫിലിമിന്റെ കാര്യത്തിൽ മാത്രം. പതിനൊന്ന് മണിക്ക് ഓഫ്, പതിനൊന്ന് ഇവിടെ ഇവിടെ പതിനേ കാല്, പത്തേ മുക്കാല്.
പതിനേ കാലിന് പടത്തിന് നമ്മ പത്തേ മുക്കാലിന് ഇവിടെ എത്തിയിട്ടുണ്ട്, അരമണിക്കൂർ നേരത്തെ.
മറിച്ച് പണിക്ക് പോകുമ്പോ
പക്ഷെ നമ്മളെ വർക്ക് ഡ്യൂട്ടി ടൈം വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാണ്, നമ്മ എത്തലെപ്പം പതിനൊന്നരക്കാണ്.
എത്തുമ്പോ
അപ്പൊ നമ്മ പങ്ക്ച്വാലിറ്റീൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് അല്ലേ സെപ്പിറ? അല്ല അത്രയേ ഉള്ളൂ, ഫുൾ വൈബ്. ആ ഫുൾ ഒരേ മൂഡ്, പൊളി മൂഡ്. ഓക്കെ, പടം കാ പടം കാണുമ്പോ തിന്നാൻ വേണ്ടി കടലൊക്കെ വാങ്ങിച്ചിട്ട് കടലൊക്കെ എടുത്ത് കടലാസ് ഇടാ തിരിച്ചു വെച്ച് ഷെപ്പീർ.
പടത്തിന്റെ ഇടക്ക് കാണാൻ വേണ്ടി
അപ്പൊ ഇനി എന്ത് കാണുമ്പോ തോന്നില്ലേ ഷെപ്പീറ? ഗൈസ് ഹാഫ് ടൈം റിവ്യൂ പറയൂ ഷെപ്പീർ, പറ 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 പറയൂ.
എടാ ബായ് ഉറക്കടാ
ആയി തുറക്കട ഷെപ്പീർ, ഹാഫ് ടൈം റിവ്യൂ പറ, കമോൺ.
ഇല്ല ഇന്റർവെൽ ബെഞ്ചെല്ലാം.
പടം പൊളി പൊളി, ഇന്റർവെൽ ഇന്റർ വെൽ, അതാണ് വൈബ്. ഫുൾ തീ ഗൈസ്, ഓ പവർ.
ഫുൾ ഓഫ് ആൾക്കാരാണ്. പടം കഴിഞ്ഞ് നമ്മൾ കഴിച്ചിരിക്കുന്നു. നമ്മൾ തിരക്കിയ കോട്ടയാണ്. ഇവിടെ പടം കഴിഞ്ഞിട്ട് ഷബീർ പടം തീ, ഫുൾ തീ തീ.